ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് ഏറ്റവും കൂടുതൽ തിരിച്ചടി നേരിടേണ്ടി വന്ന സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. കോൺഗ്രസിനും ഇന്ത്യ സഖ്യത്തിനുമാവട്ടെ മികച്ച വിജയമാണ് കരസ്ഥമാക്കാൻ സാധിച്ചത്. അതേ മഹാരാഷ്ട്രയിൽ ഉപതെരഞ്ഞെടുപ്പിൽ ബിജെപി പടുകൂറ്റൻ വിജയം നേടുമ്പോൾ അതൊരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത ഒന്നാണ്. വലിയ ജനരോഷമുള്ള ഇടങ്ങളിൽ പോലും ബിജെപിക്ക് ലഭിച്ചത് റെക്കോർഡ് വോട്ടുകളാണ് എന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത സംഭവമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. അത്രത്തോളം തിരിമറി ഇതിന് പിന്നിൽ നടന്നിട്ടുണ്ടാകുമെന്നത് പച്ചയായൊരു സത്യമാണ്. ഇവിഎമ്മുകളെ അട്ടിമറിച്ചുകൊണ്ട് വിജയം കരസ്ഥമാക്കുന്ന ബിജെപിയുടെ ഫോർമുല മഹാരാഷ്ട്രയിലും പയറ്റി എന്ന് വേണം പറയാൻ. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടി മുന്നിലുള്ളത് കൊണ്ട് തന്നെ ജയിക്കാൻ വേണ്ട എല്ലാവിധ തട്ടിപ്പും മുൻകൂട്ടി പ്ലാൻ ചെയ്തു നടപ്പാക്കി എന്ന് തന്നെ വേണം പറയാൻ. അതിന്റെ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം പുറത്തുവന്ന റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. പോൾ ചെയ്ത വോട്ടിനേക്കാൾ കൂടുതലാണ് എണ്ണപ്പെട്ട വോട്ടുകളുടെ കണക്ക്. ഒന്നോ രണ്ടോ അല്ല, 5 ലക്ഷത്തിന്റെ കൂടുതൽ വോട്ടുകളാണ് എണ്ണിക്കഴിഞ്ഞപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഗുരുതരമെന്ന് പറഞ്ഞാൽ പോരാ, അതിഗുരുതര അട്ടിമറിയാണ് മഹാരാഷ്ട്രയിൽ നടന്നത് എന്നത് വ്യക്തമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തങ്ങളുടെ പോക്കറ്റിലുള്ളത് കൊണ്ട് ഇതിനെ ചോദ്യം ചെയ്ത് ആര് തന്നെ മുന്നിൽ വന്നാലും അതൊക്കെ തള്ളിക്കളയുമെന്ന വിശ്വാസം ബിജെപിക്കുള്ളത് കൊണ്ട് തന്നെ രാജ്യത്ത് എന്ത് അട്ടിമറിയും നടത്താമെന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നത്. എന്നാൽ ബിജെപിയുടെ കയ്യാളായ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലും വിടാതെ പൂട്ടാൻ ഒരുങ്ങിയിരിക്കുകയാണ് പ്രതിപക്ഷം. ഇതിന്റെ ഭാഗമായി ബിജെപി സഖ്യം ജയിച്ച മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ നിയമ നടപടിക്കൊരുങ്ങി കോൺഗ്രസ് എംവിഎ സഖ്യകക്ഷികൾ. ഉദ്ധവ് പക്ഷ ശിവസേനയും ശരത് പവാർ പക്ഷ എൻസിപിയും വിവിപാറ്റ് പരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. വ്യാഴാഴ്ചക്കകം കമ്മീഷന് അപേക്ഷ നൽകാൻ ശരത് പവാർ പാർട്ടി സ്ഥാനാർത്ഥികൾക്ക് നിർദ്ദേശം നൽകി. ഓരോ മണ്ഡലത്തിലുമുണ്ടായ തെരഞ്ഞെടുപ്പ് നടപടികളിലെ പ്രശ്നങ്ങൾക്കും വോട്ടിംഗ് യന്ത്രത്തിലെ ക്രമക്കേടിനും തെളിവുകൾ ശേഖരിക്കും. തുടർന്നുള്ള നിയമ നടപടികൾക്കായി നിയമവിദഗ്ധരുടെ സംഘത്തിന് രൂപം നൽകാനും തീരുമാനമുണ്ടായിട്ടുണ്ട്. അതേസമയം ബിജെപി സഖ്യത്തിന്റെ കൂറ്റൻ ജയത്തെ ബമ്പർ ഭാഗ്യക്കുറി എന്ന് പരിഹസിച്ച് ഉദ്ധവ് പക്ഷ ശിവസേന മുഖപത്രം സാമ്ന മുഖപ്രസംഗം എഴുതി. വോട്ടിംഗ് യന്ത്രത്തിനു മീതെ സംശയത്തിന്റെ കരിമേഘങ്ങൾ നിഴലിട്ടതായും ലേഖനം പറയുന്നു. വോട്ട് യന്ത്രമുണ്ടെങ്കിൽ എന്തും സാധിക്കുമെന്ന അർത്ഥത്തിലുള്ള ഇവിഎം ഹേ തോ മുംകിൻ ഹേ എന്ന പരിഹാസ പ്രയോഗമുണ്ട്. 288-ൽ 230-ഉം എങ്ങനെ മഹായുതിക്ക് കിട്ടിയെന്ന അതിശയം വോട്ട് യന്ത്രത്തിലാണ് ചെന്നു നിൽക്കുന്നതെന്നും ഗുജറാത്തും രാജസ്ഥാനുമായുള്ള വോട്ട് യന്ത്രങ്ങളുടെ ബന്ധവും ബാറ്ററി ചാർജിങ്ങുമെല്ലാം ദുരൂഹത ബാക്കിയാക്കുന്നതായും മുഖപ്രസംഗം ആരോപിക്കുന്നു. എന്തായാലും സംശയം തോന്നുന്ന ഇടങ്ങളിൽ എതിർ സ്ഥാനാർത്ഥികൾക്ക് സ്വന്തം റിസ്കിൽ പണം കെട്ടിവെച്ച് ഇവിഎം പരിശോധിക്കാനുള്ള അവകാശം കോടതി നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷം അതിനുവേണ്ടി രംഗത്തിറങ്ങി ഇവിഎമ്മിലെ കൃത്രിമത്വം കയ്യോടെ പുറത്തു കൊണ്ടുവന്നാൽ ഒരുപക്ഷെ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് റദ്ദാക്കാനുള്ള എല്ലാ സാധ്യതയും നിലവിലുണ്ട്. എന്തായാലും കാത്തിരുന്നു കാണാം പ്രതിപക്ഷത്തിന്റെ നീക്കങ്ങൾ എങ്ങനെയാണ് എന്ന്.